ഹലോ, നമസ്കാരം. ഞാൻ Sindhu Venugopal. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണ്. ഇത് ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിൽ അമ്പലപ്പാറയ്ക്കടുത്ത് വേങ്ങശ്ശേരിയിലാണ് ഈ അമ്പലമുള്ളത്. ദുർഗാ സങ്കല്പത്തിൽ ദേവി ഇരിക്കുന്ന ഈ അമ്പലം പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രം വേങ്ങശ്ശേരി റോഡിൽ നിന്നും കുറച്ചുള്ളിലേക്ക് മാറി തിക്കും തിരക്കും ബഹളങ്ങളോ ഒന്നുമില്ലാതെ ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഭഗവതി ക്ഷേത്രമാണ്. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ മുൻവശം മുഴുവൻ നെൽപ്പാടവും പാടശേഖരവും ഇതിന്റെ വലതുവശത്തോട് ചേർന്ന് വലിയ അമ്പലക്കുളവുമുണ്ട്. ഈ വേനലിലും നിറയെ വെള്ളമുള്ള ഈ അമ്പലക്കുളം മഴക്കാലങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞ് പ്രദക്ഷിണ വഴിയെല്ലാം വെള്ളം കൊണ്ട് മൂടും. ആ സമയത്ത് നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്നത് ഈ വെള്ളത്തിൽ കൂടെ നടന്നായിരിക്കും. ഇവിടെ വന്നിറങ്ങിയാൽ ആദ്യമായി കാണുന്നത് ഒരു വലിയ ആൽമരവും ആൽത്തറയുമാണ്. അത് അമ്പലക്കുളത്തിനോട് ചേർന്ന് തന്നെയാണ്. നല്ല വൃത്തിയായി ഭംഗിയായി സൂക്ഷിച്ചിട്ടുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഈ അമ്പലക്കുളത്തിന്റെ ഒരു വശത്തൂടെ നടന്ന് നമുക്ക് അമ്പലത്തിന്റെ മുൻവശത്തേക്ക് എത്താവുന്നതാണ്. ഈ അമ്പലത്തിന്റെ പ്രധാന പൂജാരിയായ ശ്രീ സുബ്രഹ്മണ്യൻ എമ്പ്രാന്തിരി ഈ സമയത്ത് വരികയും ഞങ്ങളോട് വളരെ സൗഹൃദപരമായി പെരുമാറി ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന് അമ്പലത്തിനെ കുറിച്ച് വളരെ മനോഹരമായി സംസാരിക്കുകയും ചെയ്തു. നമുക്ക് അദ്ദേഹത്തെയും പരിചയപ്പെടാം.
എന്റെ ഫോട്ടോ എടുക്ക, നേരെ ഒന്നേരാ.
അങ്ങനെ ഈ കാണുന്നത് അമ്പലത്തിന്റെ മുൻവശമാണ്. ഈ പ്രധാന വാതിലിലൂടെ നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ വലതുവശത്തായിട്ട് വഴിപാട് കൗണ്ടറുകളെല്ലാം കാണാം. അവിടെ നമുക്ക് വേണ്ട വഴിപാടുകളെല്ലാം ഷീട്ടാക്കാവുന്നതാണ്. ഇടതുവശത്ത് നമ്മൾ ആദ്യം കണ്ട വലിയ വിശാലമായ അമ്പലക്കുളമാണുള്ളത്. ഇവിടെയും തൃപ്രയാർ അമ്പലത്തിലേക്ക് പോലെ മീനൂട്ടിനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നമുക്കത് ഷീട്ടാക്കിയിട്ട് മീനൂട്ടാവുന്നതാണ്. നാലമ്പലത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി അവിടെ വലിയൊരു ദേവി ഫോട്ടോ വെച്ച് അതിന് താഴെ ഇവിടെ ഞാനല്ലാതെ മറ്റൊന്നുമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു വാക്യം നമ്മുടെ മനസ്സിന് വളരെ സമാധാനം തരുന്ന അല്ലെങ്കിൽ സന്തോഷം തരുന്ന ഒന്നാണ്. ദേവി മാത്രം അല്ലെങ്കിൽ ദേവിയുടെ ചൈതന്യം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് നമുക്കത് തീർച്ചയായിട്ടും അനുഭവപ്പെടുകയും ചെയ്യും. ഒരു ക്ഷേത്രത്തിനോട് ചേർന്ന് ഇത്രയും ചേർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രക്കുളമുള്ള അമ്പലങ്ങൾ വളരെ കുറവാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതൊരു ഇവിടുത്തെ പ്രത്യേകതയാണ്. മഴക്കാലം വന്നാൽ പ്രദക്ഷിണ വഴിയിലേക്ക് വെള്ളം കയറി വരുന്ന അത്രയും അടുത്താണ് അമ്പലക്കുളമുള്ളത്. ഈ വേനലിലും നിറയെ വെള്ളമുള്ള ഈ അമ്പലക്കുളത്തിൽ മീനൂട്ട എന്നുള്ള വഴിപാട് ചെയ്ത് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ വളരെ വൃത്തിയായും ഭംഗിയായും സൂക്ഷിച്ചിട്ടുള്ള വഴിപാട് കൗണ്ടറുകളും അതിന്റെ പരിസരവും കാണാൻ സാധിക്കും. നാലമ്പലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ദേവിക്ക് നേരെ മുന്നിലായി നല്ല വൃത്തിയിലും ഭംഗിയിലും സൂക്ഷിച്ചിട്ടുള്ള ഒരു വലിയ തൂക്കുവിളക്ക് നമുക്ക് കാണാൻ സാധിക്കും. അമ്പലത്തിനും വഴിപാട് കൗണ്ടറിനും ഇടയിലായിട്ട് വലതുവശത്ത് തന്നെ അമ്പലക്കിണറുണ്ട്. നിറയെ വെള്ളമുള്ള ഈ അമ്പലക്കിണറിൽ നിന്നാണ് ദേവിക്കുള്ള നിവേദ്യത്തിനും ബാക്കി നാലമ്പലത്തിലെ ആവശ്യങ്ങൾക്കുമുള്ള വെള്ളമെടുക്കുന്നത്. ബാക്കി അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം ഇവിടുത്തെ പൂജാരി ശ്രീ സുബ്രഹ്മണ്യൻ എമ്പ്രാന്തിരിയോട് ചോദിച്ചറിയാം. ഇപ്പൊ നമ്മൾ കാണുന്നതാണ് നാലമ്പലത്തിലെ പ്രദക്ഷിണ വഴിയും അമ്പലക്കുളവും. അതായത് മഴ പെയ്ത് വെള്ളം കയറുന്ന പ്രദക്ഷിണ വഴിയാണ് നമ്മളിപ്പോ കാണുന്നത്.
ത്രൈലോക്യസ്ഥിതി.
സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യൻ ഭ്രാന്തിരി.
പൂജയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
അത് സുമാറ് നമ്മളെത്രയാണെന്ന് പറയാം, അഞ്ഞൂറ്. ആ, ഞാനിവിടെ വന്നിട്ട് സുമാർ ഒരു അറു ഏഴ് അറുപത് കൊല്ലമായി സ്ഥിരമായിട്ട് പൂജ കഴിക്കാൻ തുടങ്ങിയിട്ട്.
അറുപത് വർഷമായി.
അറുപത് വർഷം.
ഈ അമ്പലത്തിനപ്പം എത്ര പഴക്കമുണ്ടാവും?
ആ, ഈ അമ്പലത്തിൽ സുമാർ അഞ്ഞൂറ് മൂവായിരം വർഷത്തെ വർഷത്തെ പഴക്കം.
മൂവായിരം വർഷം. അത്രയും വർഷം പഴക്കമുണ്ട്.
അതെ, ദുർഗ ദുർഗയായിട്ടാണ് പൂജ കഴിക്കുന്നത്.
ആ ആ ആ ഉം.
അതായത് ജലദുർഗയായിട്ടാണ് പൂജ കഴിക്കുന്നത്.
ആ.
പ്രധാന പ്രധാന പൂജ സ്വയംഭൂവാണ്.
സ്വയംഭൂവാണല്ലേ? ആ ആ
വിഗ്രഹമില്ല. നാല് ഭാഗത്തും ചുറ്റുപാടും വെള്ളമാണ്.
ആ
മഴക്കാലത്തെല്ലാം വെള്ളം ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞാൽ വെള്ളത്തിൽ കൂടെ നടന്ന് പ്രദക്ഷിണം വയ്ക്കും.
അപ്പൊ വെള്ളത്തിൽ കൂടെ നടന്ന് വേണം പ്രദക്ഷിണമൊക്കെ വെക്കാൻ.
പൂജ ആ ഇല്ല, നാല് ഭാഗത്ത് ആ ചുറ്റുണ്ട്.
ആ ആ
ആ ചുറ്റും തന്നെയാണ് പൂജ കഴിക്കുന്നത്.
ഓ മൂന്ന് നേരം ത്രികാല പൂജ.
മൂന്ന് മൂന്ന് നേരം ആ ത്രികാല പൂജയായിട്ട് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം മൂന്ന് നേരം അനവധി ജനങ്ങളുടെ ജനങ്ങൾ വരുന്നുണ്ട്.
ആ ആ ആ
പ്രധാന വഴിപാട് പായസം, പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്തം, ഐവത്യ സൂക്തം, ശ്രീസൂക്തം, അങ്ങനെയുള്ള എല്ലാ സൂക്തങ്ങൾ ആയിട്ട് പുഷ്പാഞ്ജലികൾ.
ആ ആ ആ അതൊക്കെയാണ് പ്രധാന വഴി.
അത് അത് കമ്മിറ്റിയാണ് നടത്തുന്നത്.
ആ
അവരുടെ അധീനത്തിലാണ്, കമ്മിറ്റി അധീനത്തിലാണ് നടത്തുന്നത്.
ആ ഉത്സവങ്ങൾ അങ്ങനെ?
ഉത്സവങ്ങൾ വൃശ്യം വൃശ്യം ഒന്നാം തീയതി മുതൽ ഇരുപത്തെട്ട് ദിവസം ചുറ്റുവിളക്ക്, ഇരുപത്തൊമ്പതാമത്തെ ദിവസം താൽപ്പര്യം.
ആ ഓ അതെ. ആ
ആ താൽപ്പര്യക്ക് വഴിപാട്, അതായത് മുമ്പ് എങ്ങനെ നടന്നിരുന്നു വെച്ചാൽ അതേ ഇതിൽ ആണ് ഇപ്പോഴും നടന്നുകൊണ്ട് വരുന്നത്. അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല.
ആ
പിന്നെ ആഡംബരമായിട്ടുള്ള ഒന്നും പാടില്ല.
ഓ
ക്ഷേത്രത്തിലെ എന്താ വെച്ചാൽ ആ ഇത് മാത്രമേ പാടുള്ളൂ.
ഉം ഉം
ആന അങ്ങനെ അങ്ങനെയൊന്നും പാടില്ല.
അങ്ങനത്തെ ഒന്നും ഏ ഓ അത് ശരി.
പിന്നെ അതെ, വൃഷ വൃശ്യം ഇരുപത്തെട്ട് വിളക്കുന്നുണ്ട്.
ആ
അത് വൃശ്യം പന്ത്രണ്ടാം തീയതി വരെ നവകം പഞ്ചവ്യം.
ആ
അത് ഓരോരുത്തരുടെ വഴിപാടായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ട്.
ആ
പതിമൂന്നാമത്തെ ദിവസം കളഭം, അതും ഒരാളുടെ വഴിപാടാണ്.
ഉം ഉം
അതിപ്പോൾ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലത്തേക്ക് ബുക്കിംഗ് ആയെന്ന് തോന്നുന്നുണ്ട്.
ഓ അത് ശരി.
അത് നടന്നുകൊണ്ട് വരുന്നുണ്ട്.
ഉം
പിന്നെ വൈശാഖ മാസത്തിൽ നവ പിന്നെ നവാഹം വായന, അത് ഈ പ്രാവശ്യം കൂടി ഒരാളെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു
ഉം ആ ആ ഉം
വായനയ്ക്ക്.
ആ
ആ വായനയുടെ അവസാനം അന്നുണ്ട് കളഭം ഒരാളെ വഴിപാടായിട്ട്. കളഭത്തിന് സുമാർ ഒരു ഇന്ന് കണക്ക് പറയുകയാണെന്ന് ഒന്ന് സുമാർ രണ്ട് ലക്ഷത്തോളം ഒക്കെ വരെ ചിലവുണ്ട്.
ചെലവ് വരും.
ആ എന്നാലും നടന്നുകൊണ്ട് വരുന്നുണ്ട് ഭഗവതിയുടെ കടാക്ഷം കൊണ്ട്.
ഉം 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 ഉം.
പിന്നിപ്പോൾ ഞാനാണ് ഇവിടെ ഇങ്ങനെ പൂജ പൂജ അനവധി കാലമായി അച്ഛനായിട്ട് തുടങ്ങിയതാണ്.
പ്രധാന പൂജ. ആ ആ
അത് അച്ഛൻ്റെ പാരമ്പര്യമായിട്ട് ഞാൻ വന്നു.
ആ അങ്ങനെ. ആ.
എൻ്റെ മ ഇനിയിപ്പോൾ ദീപു എൻ്റെ ഇതായിട്ട് ദീപുണ്ട്, മകൻ നടന്നുകൊണ്ട് വരുന്നുണ്ട്.
ആ, മകൻ. അപ്പൊ തിരുമേനിയെ സഹായിക്കാനൊക്കെ മകൻ വരാറ്.
ആ മകൻ വരും.
ഉം.
അതൊന്നുമില്ല, അദ്ദേഹം അതായത് ദീപു അവൻ ഇവിടുത്തെ ഒരു തന്ത്രിയുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ പോവുകയാണ്, തന്ത്രിയുടെ കൂടെ.
ആ. ആ. ഉം.
അദ്ദേഹം ഇവിടുത്തെ തന്ത്രിനെയാണ്. അത് വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ കൂടെ പോവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്ക് വിളിച്ചാൽ ഇവിടേക്ക് വരും, ഇവിടെ തിരക്കുണ്ടെങ്കിൽ ഇവിടെയും വരും.
ആ. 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 അങ്ങനെ.
സാധാരണയായിട്ട് ആ സന്ധ്യ, അതായത് രാവിലെ ആറ് മണിക്ക് നട തുറക്കും.
ആ. ആ.
ഒരു പത്ത് മണിയാവും പൂ അടച്ചു പോവാൻ തിരക്കുള്ള ദിവസങ്ങളിൽ.
അടയ്ക്കാൻ. ആ. ആ.
അതേമാതിരി വൈകുന്നേരത്ത് ആറ് മണിക്ക് വരും ദീപാരാധന.
ആ. ഉം.
അത് കഴിഞ്ഞാൽ അത്താഴപൂജ.
ഉം.
അത് കഴിഞ്ഞാൽ സുമാർ ഏഴ് മണിയാകുമ്പോൾ, തിരക്കൊന്നുമില്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോൾ നട അടയ്ക്കും.
ആ. ആ. അത് ശരി.
അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ വേങ്ങശ്ശേരിയിലെ ജനങ്ങൾ മുഴുവൻ വരും.
ആ.
എന്നാൽ പ്രധാന വഴിപാട് ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന ഇന്ന വഴിപാടുകളാണ്.
ആ. ആ, പ്രധാനമായിട്ട്.
പായസം, കഠിന പായസം, സൂക്തങ്ങൾ, പിന്നെ ഗണപതി ഹോമം, പിന്നെ പ്രധാന ഭഗവത് സേവ, അങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ട്.
പിന്നെ സൂക്തങ്ങളൊക്കെ. ഉം. ഉം. ഓക്കെ. ഉം. ആ, പുഷ്പാഞ്ജലി.
മംഗല്യ പുഷ്പാഞ്ജലി, അതായത് മംഗല്യം കഴിയാത്ത ആൾക്കാരെ മംഗല്യ പുഷ്പാഞ്ജലി കഴിച്ചാൽ മംഗല്യം നടത്തും.
ആ. ആ. നടക്കുന്ന.
പിന്നെ ഐകമത്യ സൂക്തം.
ആ.
ഐകമത്യ സൂക്തം എന്ന് പറഞ്ഞാൽ അന്യോന്യം ഐകമത്യം വരിക, വേർപിരിഞ്ഞുണ്ടാവുക, അങ്ങനെയാണെങ്കിൽ ഐകമത്യം ഉണ്ടാവുക, അവർ തമ്മിൽ ഇതാ ഉണ്ടാവുക.
ഓ. ആ. ആ. അതിനുള്ളത് സൂക്തം. ഉം. ഉം.
പിന്നെ മക്കളില്ലാത്ത ആൾക്കാർക്ക് പിന്നെ ഇത് കഴിച്ചത് സന്താന സന്താനം ഇത് കഴിച്ചാൽ സന്താന ഭാഗ്യം ഉണ്ടാവും എന്നൊക്കെയാണ്.
ആ. സൗ സൗഭാഗ്യമുണ്ട്. ഉം. ഉം.
ഇറങ്ങിയത് പത്താം ക്ലാസ് പാസ്സാക്കിയ മകൾക്ക് ഇവിടെ അമ്മയുടെ അടുത്ത് കഴകം കൊണ്ട് നിർത്തി.
ഓ. ആ.
എവിടേക്കും പോയിട്ടില്ല അമ്മ, എവിടേക്കും പറഞ്ഞയച്ചിട്ടില്ല.
ആ. ആ. അപ്പൊ ഇവിടെ തന്നെ മാല കെട്ടലും.
മാലകെട്ടിൻ്റെ എല്ലാവരും അടുത്താണ്.
ആ. ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നത്? ഞങ്ങൾ വരുമ്പോ നടന്നു വരുന്ന കണ്ടിരുന്നു. ഉം.
ആ, ഈ അമ്മ കാരണം തന്നെ ഒക്കെ നന്നായി.
ആ. ആ.
എനിക്ക് ഒരു കുറ ഒന്നിനും കുറവൊന്നുമില്ല.
ആ.
കല്യാണം കഴിഞ്ഞ് പോയിട്ടില്ല എന്ന് മാത്രം. ഇറങ്ങിയത് പത്താം ക്ലാസ് പാസ്സാക്കിയ മകൾക്ക് ഇവിടെ അമ്മയുടെ അടുത്ത് കഴകം കൊണ്ട് നിർത്തി.
ഓ. ആ.
എവിടേക്കും പോയിട്ടില്ല അമ്മ, എവിടേക്കും പറഞ്ഞയച്ചിട്ടില്ല.
ആ. ആ. അപ്പൊ ഇവിടെ തന്നെ മാല കെട്ടലും.
മാലകെട്ടിൻ്റെ എല്ലാവരും അടുത്താണ്.
ആ. ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നത്? ഞങ്ങൾ വരുമ്പോ നടന്നു വരുന്ന കണ്ടിരുന്നു. ഉം.
ആ, ഈ അമ്മ കാരണം തന്നെ ഒക്കെ നന്നായി.
ആ. ആ.
എനിക്ക് ഒരു കുറ ഒന്നിനും കുറവൊന്നുമില്ല.
ആ.
കല്യാണം കഴിഞ്ഞ് പോയിട്ടില്ല എന്ന് മാത്രം.
പിന്നെ മൂവായിരം വർഷം പഴക്കമുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ എമ്പ്രാന്തിരി.
പഴക്കമുണ്ടല്ലേ? ആ. ആ.
ആ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ളൂ.
ആ.
ഇവിടെ സാധാരണ പിന്നെ എന്താ ഇരു ഇരുപത്തെട്ട് ദിവസം ചുറ്റുവിളക്ക്, വൃശ്ചികമാസത്തിൽ ഇരുപത്തൊമ്പതാമത്തെ ദിവസം താലപ്പൊലി, താലപ്പൊലിയായിട്ട് കൊണ്ട് കൊണ്ടാടുന്നുണ്ട്.
ആ. ഉം. ഉം.
ആനയില്ലാത്ത ക്ഷേ ഇതാണ്.
ആ, അങ്ങനത്തെ ആഘോഷങ്ങളൊന്നുമില്ല.
ആ, ഇവിടുന്ന് പുറത്ത് പുറമെ പോയവരൊക്കെ ഭഗവതി ഇവിടെ വന്ന് ഇവിടെ എത്തിക്കുന്നുണ്ട്.
ആ. ആ.
ചൊവ്വ, കർക്കിടക ചൊവ്വ, അങ്ങനെയൊക്കെ ചൊവ്വാഴ്ച വീട്ടിലൊക്കെ നടക്കാറുണ്ട്.
ആ. ആ, ചൊവ്വയും വെള്ളിയൊക്കെ ആയിരിക്കുമല്ലേ ഭഗവതി? എല്ലാ ഭഗവതി ക്ഷേത്രത്തിലും ആ.
ആ, അത് എല്ലാ ചൊവ്വയല്ല, കർക്കിടക ചൊവ്വ, മകര ചൊവ്വ അങ്ങനെയൊക്കെ കേട്ടു.
അതൊക്കെ ഇമ്പ- പ്രാധാന്യമുള്ളതാണ്.
ആ, അപ്പോഴൊക്കെ പുറമേക്ക് ഭക്ഷണം കൊടുക്കുക, പിന്നെന്താ ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നുണ്ട് ഇവിടെ.
ഉം. ആ. അതൊക്കെയാണ്. ആ.
ആ വികസന പ്രവർത്തനം. ഇനി ഞങ്ങൾക്ക് ഇവിടെ ഒരു എന്താ അവിടുന്നൊരു നടശാല കെട്ടണമെന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ പിന്നെ എന്താ കലശം കഴിക്കണം കഴിക്കണമെന്നുണ്ട്. അങ്ങനെയൊക്കെ വൈകിട്ടിരിക്കുകയാണ്.
അതൊക്കെ പ്ലാനിലുണ്ട്. നല്ലൊരു ഭക്തിയും ദേവീ ചൈതന്യവും ഒക്കെ അനുഭവപ്പെടുന്ന ഈ അമ്പലത്തെ തൊഴാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഈ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ നടന്നു വരുമ്പോൾ ആൽത്തറയ്ക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് നാഗദൈവങ്ങളെ കാണാം. അതുപോലെ തന്നെ അയ്യപ്പന്റെ ഒരു ചെറിയ അമ്പലം കൂടിയുണ്ട് ഇതിനോട് ചേർന്ന് തന്നെ. അവിടെയും കൂടി നമുക്ക് ദർശനം നടത്താവുന്നതാണ്. ഇവിടുത്തെ വഴിപാടുകൾ, ഇവിടുത്തെ പൂജാവിധികൾ, അതുപോലെ ഉത്സവങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മളോട് ഒരു മടിയും കൂടാതെ സംസാരിച്ച ശ്രീ സുബ്രഹ്മണ്യൻ എമ്പ്രാന്തിരിക്ക് നന്ദി പറയുന്നു. അതുപോലെ ഈ അമ്പലത്തിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്ന എൻ്റെ സുഹൃത്ത് മഹേഷിനും മഹേഷിന്റെ മോള്, മോളുടെ സുഹൃത്ത്, ഇവർക്ക് എല്ലാവർക്കും, കാണുന്ന നിങ്ങളെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത വ്ലോഗ് വീണ്ടും കാണാം. Thank you.